ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം മുപ്പത്തിയൊന്ന്. ചോദ്യം രണ്ട്, ഏതു ഗോത്രമാണ് അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിച്ചത്? ഉത്തരം ദാൻ ഗോത്രം. ചോദ്യം മൂന്ന്, എവിടെയാണ് അന്നുവരെ ദാൻ ഗോത്രത്തിന് സ്ഥലം അവകാശമായി ലഭിക്കാതിരുന്നത്? ഉത്തരം ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ. ചോദ്യം നാല്, എത്ര പേരെയാണ് ദാൻ ഗോത്രക്കാർ തങ്ങളുടെ ഗോത്രത്തിൽ നിന്നും ദേശം ഒറ്റുനോക്കാൻ അയച്ചത്? ഉത്തരം കഴിവുറ്റ അഞ്ചു പേരെ. ചോദ്യം അഞ്ച്, മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ദാൻ ഗോത്രക്കാർ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? ഉത്തരം യുവലേവ്യന്റെ. ചോദ്യം ആറ്, ആരെയാണ് മിക്ക ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നത്? ഉത്തരം യുവലേവ്യനെ. ചോദ്യം ഏഴ്, എന്ത് നിറവേറുമോ എന്ന് ദൈവത്തോട് ആരാഞ്ഞറിയുവാനാണ് ദാൻ ഗോത്രക്കാർ യുവലേവ്യനോട് പറഞ്ഞത്? ഉത്തരം ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ? ചോദ്യം ആറ്, സീദോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ ജനങ്ങൾ ഏത്? ഉത്തരം ലായിഷിലുള്ളവർ. ചോദ്യം ഏഴ്, സോറായിലും എഷ്താവോലിലുമുള്ള ആരുടെ അടുത്തേക്കാണ് ദാൻ ഗോത്രക്കാർ തിരിച്ചെത്തിയത്? ഉത്തരം സഹോദരന്മാരുടെ. ചോദ്യം എട്ട്, ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ എത്ര പേരാണ് സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടത്? ഉത്തരം അറുന്നൂറ് പേർ. ചോദ്യം ഒൻപത്, ആയുധധാരികളായ ദാൻ നിവാസികൾ ചെന്ന് പാളയമടിച്ച സ്ഥലം ഏത്? കിരിയാത്ത് യെയാറിം. ചോദ്യം പത്ത്, കിരിയാത്ത് യെയാറിമിൽ ചെന്ന് പാളയമടിച്ചതുകൊണ്ട് ആ സ്ഥലത്തിന് ലഭിച്ച മറ്റൊരു പേരെന്ത്? ഉത്തരം മഹനേദാൻ. ചോദ്യം പതിനൊന്ന്, മഹനേദാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ദാനിന്റെ പാളയം. ചോദ്യം പന്ത്രണ്ട്, ആരാണ് മിക്കായുടെ ഭവനത്തിൽ നിന്ന് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പുവിഗ്രഹവും എടുത്തത്? ഉത്തരം ചാരവൃത്തി നടത്താൻ പോയിരുന്ന അഞ്ചു പേർ. ചോദ്യം പതിമൂന്ന്, ആരെ ഒന്നിച്ചുകൂട്ടിയാണ് മിക്ക ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറിയത്? ഉത്തരം തന്റെ അയൽവാസികളെ. ചോദ്യം പതിനാല്, എപ്പോഴാണ് മിക്ക ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറിയത്? ഉത്തരം ദാൻകാർ കുറേ ദൂരം ചെന്നപ്പോൾ. ചോദ്യം പതിനഞ്ച്, ആർ അട്ടഹസിച്ചു എന്നാണ് പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം മിക്കായും അയൽവാസികളും. ചോദ്യം പതിനാറ്, തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണവർ എന്ന് കണ്ട് ആരാണ് വീട്ടിലേക്ക് മടങ്ങിയത്? ഉത്തരം മിക്ക.
ചോദ്യം പതിനേഴ്. എവിടെയുള്ള ജനങ്ങളെയാണ് ദാൻ ഗോത്രക്കാർ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചത്? ഉത്തരം ലായിഷിലെ ജനങ്ങളെ. ചോദ്യം പതിനെട്ട്. ലായിഷിലെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിച്ചത്? ഉത്തരം ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്നു. ചോദ്യം പത്തൊൻപത്. എവിടെയുള്ള താഴ്വരയിലായിരുന്നു ലായിഷ് പട്ടണം? ഉത്തരം ബെത്ത് റെഹോബിൽ. ചോദ്യം ഇരുപത്. ലായിഷ് പട്ടണം പുതുക്കിപ്പണിത് ദാൻ ഗോത്രക്കാർ അവിടെ താമസമാക്കിയപ്പോൾ അവർ ആ സ്ഥലത്തിന് നൽകിയ പേരെന്ത്? ഉത്തരം ദാൻ. ചോദ്യം ഇരുപത്തി ഒന്ന്. ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നവർ ആര്? ഉത്തരം ജോനാഥനും പുത്രന്മാരും. ചോദ്യം ഇരുപത്തിരണ്ട്. ദാൻകാർ തങ്ങൾക്കായി സ്ഥാപിച്ചത് എന്ത്? ഉത്തരം കൊത്തുവിഗ്രഹം. ചോദ്യം ഇരുപത്തിമൂന്ന്. മോശയുടെ പുത്രനായ ഗർഷോമിന്റെ പുത്രൻ ആര്? ഉത്തരം ജോനാഥൻ. ചോദ്യം ഇരുപത്തിനാല്. മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം ദാൻകാർ അവിടെ പ്രതിഷ്ഠിച്ചത് എത്ര നാൾ? ഉത്തരം ദൈവത്തിന്റെ ആലയം ഷീലോയിൽ ആയിരുന്നിടത്തോളം കാലം.